Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് nextaction എന്താണെന്ന് നോക്കാനാണ്. ഇന്ന് ഫുൾ മൂൺ ആണ്. അപ്പോൾ ഫുൾ മൂൺ റീഡിംഗ് ആദ്യം നോക്കാം. അതായത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കാം. അതിന് ശേഷം കറണ്ട് ഫീലിംഗ് നോക്കാം. എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കും, നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്ന എല്ലാം അവസാനിച്ചു എന്നാണ്. അങ്ങനെ ഒന്നും തന്നെ ഇല്ല. അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നിടത്ത് നിങ്ങൾക്ക് തുടങ്ങാൻ സാധിക്കുന്നതാണ്. എന്ത് കാര്യമാണെങ്കിലും എല്ലാം അവസാനിച്ചു എന്ന് വിചാരിക്കുന്നിടത്തുനിന്ന് നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്ത് കാര്യമായാലും തുടങ്ങാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ വിചാരിക്കും സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി, എല്ലാ അവസരങ്ങളും പോയി, എല്ലാ വാതിലുകളും അടഞ്ഞു, അങ്ങനെ നിങ്ങൾ വിചാരിക്കും. പക്ഷേ അങ്ങനെയൊന്നുമില്ല. നിങ്ങളൊന്ന് എഫേർട്ട് എടുത്താൽ മാത്രം മതി, എല്ലാം നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഫുൾ മൂൺ നിങ്ങൾക്ക് ഫിനാൻഷ്യലി അബണ്ടൻസ് കൊണ്ടുവരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അഹങ്കാരത്തിൽ നിന്ന് ദൂരെ മാറി നിൽക്കുക. നിങ്ങൾ അഹങ്കാരം കാണിച്ചാൽ ഈ ഒരു ഫുൾ മൂൺ നിങ്ങൾക്ക് തിരികെ കിട്ടുന്നത് പൈസ ആയിരിക്കത്തില്ല, വിഷമമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ അഹങ്കാരം കാണിക്കാൻ പോകരുത് ഇന്നത്തെ ദിവസം. ഫുൾ മൂൺ ദിവസം നമ്മൾ എന്താണോ ഇമോഷൻസ് കാണിക്കുന്നത് അതായിരിക്കും നമുക്ക് തിരികെ ലഭിക്കുന്നത്. അതുകൊണ്ട് ആറ്റിറ്റ്യൂഡ്, അഹങ്കാരം, ഇല്ല എങ്കിൽ ഞാനെന്ന ഭാവം കാണിക്കുക, ഇല്ല എങ്കിൽ ഭയങ്കരമായിട്ട് ഈഗോ കാണിക്കുക, അങ്ങനെ ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തിരികെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിലോ ലവ് ലൈഫിലോ എന്തെങ്കിലും ഒരു മോശം സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഫുൾ മൂൺ ദിവസം നമ്മുടെ എനർജീസ് വളരെ ഹൈ ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. നിങ്ങൾ ബലവാനാണെന്ന് നിങ്ങൾക്ക് തോന്നും ഈ ഒരു ഫുൾ മൂൺ ദിവസം. കാരണം ഇമോഷൻസ് വളരെ ഹൈ അല്ലേ, അതുകൊണ്ട് അങ്ങനെ തോന്നും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ കുറച്ചൊന്ന് ഒരു ലോ എനർജി ഫീൽ ആകുന്നതാണ്. നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങൾ ആരെയും കാണിച്ചില്ല എങ്കിൽ പോലും അത് നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഇമോഷൻസ് ഇന്നത്തെ ദിവസം വളരെ ഹൈ ആണെന്ന്. ഇവിടെ ഭാഗ്യം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഫുൾ മൂൺ ദിവസം. ഫിനാൻഷ്യലി ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെയധികം ഗ്രോത്ത് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഫുൾ മൂൺ ദിവസവും ഫുൾ മൂണിന് ശേഷവും നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഗ്രോത്ത് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ സർക്കാർ ജോലിക്ക് ട്രൈ ചെയ്യുന്നവരാണ് എങ്കിൽ അതും നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ ബിസിനസ്സിൽ എപ്പോഴും നിങ്ങൾ നേരിട്ടത് നഷ്ടം മാത്രമാണ് എങ്കിൽ ഇനി അതിലൊരു ഗ്രോത്ത് ഉണ്ടാവുന്നതാണ്. ലവ് ലൈഫിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കാതെ സ്റ്റാൻഡ് എടുക്കാതെ ഇരുന്നിട്ടുണ്ട് എങ്കിൽ അവിടെ സ്റ്റാൻഡോ ആക്ഷനോ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുകയാണ് എങ്കിൽ അവർക്കൊരു കാര്യത്തിൽ ഒരു റിയലൈസേഷൻ ഉണ്ടാകും, ഇവർ ഒന്ന് ശ്രമിച്ചാൽ മാറ്റാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്ന്. ഇവിടെ കുറേ ആൾക്കാർ വിഷമിച്ചിരിക്കുകയാണ്, കുറേ ആൾക്കാരുടെ പേഴ്സൺ. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ള മെസ്സേജ്, ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല, നമുക്ക് വേണ്ടി നമ്മൾ ആക്ഷൻ എടുത്താലേ പറ്റുള്ളൂ, എഫേർട്സ് എടുത്താലേ പറ്റത്തുള്ളൂ എന്നാണ് ഏഞ്ചൽസ് നിങ്ങളുടെ പേഴ്സണോട് പറയുന്നത്.
ന്യൂ ആയിട്ടൊരു സ്റ്റാർട്ടപ്പ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ സംസാരിക്കാതെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ വീണ്ടും നിങ്ങൾ തമ്മിൽ ഒരു സ്റ്റാർട്ടപ്പോ സംസാരമൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ സക്സസിൻ്റെ ആ ഒരു വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പേഴ്സൺ സ്റ്റാൻഡ് എടുക്കുന്നതായിട്ട്, അതുകൊണ്ട് തന്നെ കുറേ യൂണിയൻ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് ഫുൾ മൂൺ എഫക്റ്റ്. ഇനി കറണ്ട് ഫീലിംഗ് എന്താണ് നോക്കാം നമുക്ക്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കും നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് പുതിയ ആയിട്ടുള്ളൊരു കണക്ഷനാണ് എങ്കിൽ ഒരു ഫീലിംഗ് അവർക്ക് തോന്നുന്നുണ്ട്. ഇവർ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നിങ്ങളെ കുറിച്ച് കൂടുതലായിട്ട് നല്ലതായിട്ട് അറിഞ്ഞാൽ മാത്രമല്ലേ ഈ ബന്ധത്തിൽ പല കാര്യങ്ങളും ഇവരുടെ ഭാഗത്തുനിന്ന് ഇവർക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ, സ്റ്റാൻഡ് അല്ലെങ്കിൽ ആക്ഷൻ. ഇവിടെ ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബോണ്ട് കൂടുതൽ സ്ട്രോങ് ആകണമെന്നാണ്. അതിനു വേണ്ടിയും കൂടിയാണ് ഇവർ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുവാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇവർ നിങ്ങളെ കൊണ്ട് എവിടെയെങ്കിലും കറങ്ങാൻ പോവുക, നിങ്ങളുമായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക, ഇതെല്ലാമാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ മറ്റുള്ളവർ കാരണം നിങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞിട്ടുണ്ട് എങ്കിൽ, അതായത് മറ്റുള്ളവർ പറയുന്നതായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് നിങ്ങളെ മൂവ് ഓൺ ചെയ്ത് തെറ്റായി പോയി എന്നാണ്. കാരണം നിങ്ങൾ ഇവരുടെ സ്നേഹം ഡിസർവ് ചെയ്യുന്ന ഒരു ശരിയായ പാർട്ട്ണറാണ് എന്നിവർക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളോട് കാണിച്ച തെറ്റാണെന്ന് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളെ തമ്മിൽ വേർപിരിക്കാൻ ആർക്കും സാധിക്കുകയില്ല. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ട് വളരെ സ്ട്രോങ് ആണെന്ന് നിങ്ങളുടെ പേഴ്സണ് മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ്. ഇനി nextaction എന്താണെന്ന് നോക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷനും കോണ്ടാക്ട് സിറ്റുവേഷനും. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർ സന്തോഷമായിട്ടിരിക്കുക. വളരെ പെട്ടെന്ന് തന്നെ യൂണിയൻ ഉണ്ടാവാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. യൂണിയൻ്റെ ആ ഒരു വൈബ്രേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ മാരീഡ് കപ്പിൾസ് ആയാലും അൺമാരീഡ് കപ്പിൾസ് ആയാലും ഇവിടെ ബാലൻസ് ക്രിയേറ്റ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ പേഴ്സൺ യൂണിയൻ പ്ലാൻ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ആ തീരുമാനം അവരുടെ ഫാമിലിയോട് പറയുവാനും ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് ഉള്ളത്, കോ ഡിപ്പെൻഡൻ്റ് ആയിട്ടല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ടുള്ള ഡിസിഷൻ എടുക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. അപ്പോൾ വരാൻ പോകുന്ന 24 അവേഴ്സ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് നല്ലൊരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ nextaction നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ട്രിഗർ ലഭിക്കാൻ സാധ്യതയുണ്ട് തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട്. അതായത് തേർഡ് പാർട്ടിയുടെ പേരും പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് വഴക്കിടാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങളുടെ അമ്മ അങ്ങനെയാണ്, നിങ്ങളുടെ അച്ഛൻ അങ്ങനെയാണ്, മദറും ഫാദറിനോടും നിങ്ങൾ മോശം രീതിയിൽ സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ആവശ്യമില്ലാതെ അവരുടെ അച്ഛനും അമ്മയും ബ്ലെയിം ചെയ്ത് പറയരുത്. അങ്ങനെ നിങ്ങൾ പറയുകയാണ് എങ്കിൽ അവർ പെട്ടെന്ന് തന്നെ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല എങ്കിലെല്ലാം നേരെയായി പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പാർട്ട്ണർഷിപ്പ്, മെമ്മറീസ് ഓഫ് ലവ് ഇതെല്ലാം ഉണ്ടാകും. പക്ഷേ നിങ്ങൾ അവരുടെ അച്ഛനും അമ്മയും ബ്ലെയിം ചെയ്ത് സംസാരിച്ചാൽ എല്ലാം തകിടം മറിയും. അത് ആ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളോട് ഹൃദയം കൊണ്ട് വളരെ അറ്റാച്ച്മെൻ്റ് ഉണ്ട്. പക്ഷേ നിങ്ങൾ ഇവരുടെ ഫാമിലിയുടെ മേൽ ബ്ലെയിം ചെയ്യുന്നത് ഇവർക്കൊട്ടും തന്നെ ഇഷ്ടമല്ല. ഇവിടെ ഇവരുടെ മൂഡ് സ്വിങ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് ആവശ്യമില്ലാതെ ഇവരോട് വഴക്കിടാൻ പോകരുത്. നിങ്ങൾ അവരുടെ മേൽ ബ്ലെയിം ചെയ്യുകയാണെങ്കിൽ തിരിച്ച് ഉറപ്പായിട്ടും അവർ നിങ്ങളുടെ മേലും ബ്ലെയിം ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. അപ്പോൾ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർ ആവശ്യമില്ലാതെ അവരുടെ പേഴ്സണെ സംശയിക്കാനോ ആർഗ്യുമെൻറ്റ് ചെയ്യാനോ പോകരുത്. അവരുടെ മേൽ എന്തെങ്കിലും ബ്ലെയിം കൊണ്ടുവരാനോ ഒന്നും ശ്രമിക്കരുത് നിങ്ങൾ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. പറ്റുമെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ആരെയെങ്കിലും സഹായിക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും ഇടയിൽ ബാലൻസ് ക്രിയേറ്റ് ആവാനുള്ള സാധ്യത ഉണ്ട്. കൂടാതെ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് യൂസ് ചെയ്യുക. ഫുൾ മൂൺ ദിവസം, പൂർണിമ ദിവസം നമ്മൾ എന്ത് അഫർമേഷൻസ് പറയുമ്പോഴും അത് കൂടുതലായിട്ട് നമുക്ക് നല്ലതായിട്ടാണ് വരുന്നത്. കാരണം പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയുക, അത് നമുക്ക് നല്ലതായിട്ട് വരികയുള്ളൂ. എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും ബെസ്റ്റായിട്ടായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് മാത്രം നിങ്ങൾ വിചാരിക്കുക. നിങ്ങൾ എന്താണോ കർമ്മം ചെയ്തത് അതിൻ്റെ ആ ഒരു റിസൾട്ട് വരാൻ പോകുന്ന സമയം നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ മോശമായിട്ടുള്ള ചിന്തകളൊന്നും ചിന്തിക്കേണ്ട, പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. നമ്മൾ ഒരു കാര്യം തീവ്രമായിട്ട് ആഗ്രഹിക്കുമ്പോൾ അത് നമ്മുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോകും. പക്ഷേ നമ്മൾ ആ കാര്യം let go ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ അത് നമ്മളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ എന്തിനെയാണോ ആഗ്രഹിക്കുന്നത് അതും നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ let go ചെയ്യുക. അപ്പോൾ സ്വയം ആ ഒരു ആഗ്രഹം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.